കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഫോണുകൾ വാങ്ങിക്കാൻ വരട്ടെ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അതായത് അടുത്ത മാസം അടിപൊളി ഫോണുകൾ, കിട്ടിക്കാച്ചി ഫോണുകൾ വരുന്നുണ്ട്.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഓൾറെഡി ഇറങ്ങിയെന്നൊക്കെ എടുത്ത് അബദ്ധം ചെയ്യേണ്ട, അടുത്തത് കിടിലൻ സാധനങ്ങൾ വരുന്നുണ്ട്.
ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ഫോണുകൾ വാങ്ങാൻ വരട്ടെ.
ഇത് എന്തുവാടേ ഇത്?
കാരണം അടുത്ത മാസം കിടിലൻ ഫോണുകളാണ് വരുന്നത്. സോ ഒട്ടനവധി നല്ല ഫോണാണ് അടുത്ത മാസം വരാൻ പോകുന്നത്. സോ ഒട്ടനെ പോയിട്ട് ഇനിയിപ്പോൾ ഈ വൈകിയ വേളയിൽ പോയിട്ട് ഫോണുകൾ വാങ്ങിക്കാൻ നിൽക്കല്ലേ, വെയിറ്റ് ചെയ്യുക.
എന്താണ്
ശരിയാവും. ഫോണുകൾ വാങ്ങിക്കാൻ വരട്ടെ.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
ഫോണുകൾ വാങ്ങാൻ വരട്ടെ, കാരണം അടുത്ത മാസം കിടിലൻ ഫോണുകളാണ് വരുന്നത്. വെയിറ്റ്, ഫോണുകൾ വാങ്ങിക്കാൻ വരട്ടെ.
முடியல தலைவரே, முடியல தலைவரே.
കിടിലൻ ഫോണുകളാണ് അടുത്ത മാസം വരാൻ പോകുന്നതൊക്കെ, അടിപൊളി ഫോണുകളാണ്. സോ അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ചാലും ഫോണുകൾ ഇപ്പൊ തീർച്ചയായിട്ടും വാങ്ങിക്കാതിരിക്കുന്നതാണ് ബുദ്ധി.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
എപ്പോഴാണ് എടുക്കാൻ പറയുക എന്നുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട് ധാരാളം. എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യമില്ല എങ്കിൽ ഫോൺ എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ.